ഹായ് മച്ചാമാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ വണ്ടാഴിയിലുള്ള ഒരു അക്വഡക്റ്റ് പാലം കാണിക്കുവാനായിട്ടാണ്. അത്യാവശ്യം പഴക്കമുള്ളൊരു പാലമാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പോൾ എന്താണ് ഇത്ര സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പാലക്കാടിൻ്റെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിൽ ഇതുപോലത്തെ ഒരുപാട് അക്വഡക്റ്റ് പാലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം ഇടങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്യുക എന്ന് പറയുന്നത് എന്നും ഒരു ത്രില്ല് തരുന്നൊരു സംഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ ഏർലി മോർണിംഗ് ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ വൃശ്ചിക മാസമാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പും കാറ്റും ഉണ്ട്. അപ്പോൾ അതികാലത്ത് വരുവാണെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ കുറച്ച് വൈകി, ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നിരുന്നാൽ കൂടിയും ഇവിടുത്തെ ആ ഒരു കാറ്റും ആ ഒരു തണുപ്പും കുളിർമയെല്ലാം ഇപ്പോഴും നമുക്ക് അതേപടി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലോണം ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നോക്കിയാൽ ഈ പാലത്തിലൂടെ ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്തായാലും നമുക്ക് പാലത്തിൻ്റെ അങ്ങേയറ്റം വരെ ഒന്ന് നടന്നു നോക്കാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നേരം ഒരു മഞ്ഞ വൈബായിരുന്നു, കാരണം കൊയ്യാറായ ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് വന്ന വീഡിയോ നമ്മുടെ ബാക്കപ്പ് ചാനലായിട്ടുള്ള ഹരീസ് വണ്ടർ വേൾഡ് എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ടൈം കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യൂ. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ല തണുത്ത കാറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇളം വെയിലും ഉണ്ട്. ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു ചൂട് കോഫി കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്നുകൊണ്ടിങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കോഫി കുടിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്തിന് ഓരോ സമയത്തും ഓരോ ബ്യൂട്ടിയാണ് കേട്ടോ. അതായത് ഈ സമയത്ത് ഇപ്പോൾ ഞാറ് നട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതൊന്നുകൂടെ വളർന്നു കഴിഞ്ഞിട്ടുള്ള ഒരു ഈ ഭാഗത്തു നിന്നുള്ള വിഷ്വൽ എന്ന് പറയുന്നത് അതൊരു വേറെ വൈബാണ്. മഴക്കാലത്ത് വേറൊരു വൈബാണ്. അപ്പോൾ ഓരോ സമയത്തും ഓരോ ബ്യൂട്ടിയാണ് ഈ ഒരു സ്ഥലത്തിന്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഒരു മഞ്ഞ് സമയത്താണ്, അതായത് വൃശ്ചിക മാസത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ആകാശത്ത് നല്ലതുപോലെ മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് നിന്നുള്ള വിഷ്വൽ എന്ന് വെച്ചാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ അത്തരം കാഴ്ചകൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് വരുന്ന വീഡിയോസിൽ അതെല്ലാം ഉൾപ്പെടുത്താൻ നോക്കാം. സമയം ചെലവഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഫ്രണ്ട്സിൻ്റെ കൂടെ ഈ ഒരു പാലത്തിലൊക്കെ വന്ന് കുറച്ചേരം ഇരിക്കുകയെന്ന് വെച്ചാൽ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അതുപോലെ ഈവനിങ് സമയത്ത് നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിരിക്കാനായിട്ട്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലുള്ള ഏരിയാസിൽ വീട് വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കാലത്തോ ഉച്ചയ്ക്കോ മാത്രമല്ല നൈറ്റും നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിഷ്വൽ ബ്യൂട്ടി എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നല്ല നിലാവും അതുപോലെ നല്ല മേഘങ്ങളൊക്കെ ഉള്ള സമയത്ത് നൈറ്റ് ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് നിൽക്കുവാണെങ്കിൽ ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. നോക്കിയേ, ഒരാളവിടെ കുടയും പിടിച്ച് വരമ്പത്തിരുന്ന് മാട് മേയ്ക്കുന്നൊരു വിഷ്വൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അങ്ങ് അകലെ കുറച്ച് വീടുകളും അതുപോലെ മതിലുകളും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ആക്ച്വലി റോഡുണ്ട് കേട്ടോ. അത് നേരെ ചെല്ലുന്നത് മാത്തൂരിലേക്കാണ്. മാത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ആ ഒരു റോഡ് ചെന്ന് ചേരുന്നത്.
മച്ചാന്മാരെ, അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ മുടപ്പല്ലൂർ മംഗലഡാം ബസ് റൂട്ടിലാണ് വരേണ്ടത്. മുടപ്പല്ലൂരിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ വണ്ടാഴി എന്ന് പറയുന്ന സ്ഥലമെത്തും. വണ്ടാഴി മോസ്കോ ജംഗ്ഷൻ എന്ന സ്ഥലത്ത് നിന്നും നമ്മൾ ലെഫ്റ്റിലേക്കാണ് കയറേണ്ടത്. ലെഫ്റ്റിലൂടെ ആ റോഡ് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കനാലിൻ്റെ അവിടെ എത്തും. അതിന് ഫ്രണ്ടിലായിട്ടൊരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കനാലിൻ്റെ ഇരുവശത്തുമായിട്ട് രണ്ട് റോഡുകൾ പോകുന്നുണ്ട്. ഈ രണ്ട് റോഡിലൂടെയും നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് എത്താൻ പറ്റും. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് ടൈം വരുവാണെങ്കിൽ രണ്ടാമത്തെ റോഡിലൂടെ നേരെ വന്നാൽ മതി. ആ നമ്മൾ ആ കട്ട് ചെയ്ത് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂട്ടിലൂടെ നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഈസി ആയിട്ട് എത്താനായിട്ട് പറ്റും.
മച്ചാന്മാരെ, അങ്ങനെ നമ്മളിപ്പോൾ പാലത്തിൻ്റെ അറ്റം വരെ നടന്നെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള ഒരു വിഷ്വൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മച്ചാന്മാരെ നോക്കിയേ, വെള്ളമൊക്കെ നല്ലതുപോലെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ നിൽക്കുന്ന സമയത്ത്. ഞാനപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരുന്നു കൊണ്ടാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് അങ്ങ് അകലെ മലനിരകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതെല്ലാം മഞ്ഞ് മൂടി കിടക്കുവാണ്. അത്രയും ക്ലിയറായിട്ട് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നോക്കിയേ, അങ്ങ് അകലെ ചെറിയ മലനിരകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കുറച്ചുകൂടെ നമ്മൾ ടോപ്പ് ആംഗിളിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ വേറെ ലെവലായിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ അത്രയ്ക്കുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു രീതിയിലുള്ള ഷൂട്ടിങ് ഇപ്പോൾ തൽക്കാലം നടക്കുകയുള്ളൂ. അപ്പോൾ സാധിക്കുമെങ്കിൽ ഞാൻ വീഡിയോ അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഈ പാലത്തിൻ്റെ അങ്ങേ അറ്റത്തേക്കൊന്ന് നോക്കിയേ, ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത് കേട്ടോ.
മച്ചാന്മാരെ, അപ്പോൾ നിങ്ങൾ മംഗലം ഡാമൊക്കെ കാണാനായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടെയും കൂടി ഒന്ന് കയറിക്കോളൂ കേട്ടോ. നിങ്ങൾ കറക്റ്റ് ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി തന്നെ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ വരുമ്പോൾ നല്ല ക്യാമറയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അടിപൊളി ഫോട്ടോസൊക്കെ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പുല്ലമ്പാടം പാലത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇത് പങ്കുവയ്ക്കുക. അപ്പോൾ മറ്റൊരു യാത്രയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് ലഭ്യമാകാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് എന്ന ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലെന്ന് അടിച്ചു വിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് വിട പറയുന്നു. It's me Hari. Tata, bye bye.